ഉദുമ കളനാട് കാറിൽ സൂക്ഷിച്ച മയക്കുമരുന്നുമായി രണ്ടുപേർ പിടിയിൽ. തെക്കിൽ മാങ്ങാട് സ്വദേശികളായ യുവാക്കളെയാണ് 0.96 ഗ്രാം എംഡിഎംഎയുമായി മേൽപ്പറമ്പ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തിങ്കളാഴ്ച വൈകുന്നേരം Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ കളനാട് കാർ ആക്സസറീസ് ഷോപ്പിന് സമീപത്ത് വെച്ചായിരുന്നു മയക്കുമരുന്ന് വേട്ട. മേൽപ്പറമ്പ് പോലീസിന്റെ പതിവ് പട്രോളിംഗിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിനകം പരിശോധിച്ചപ്പോഴാണ് 0.96 ഗ്രാം MDMA കണ്ടെത്തിയത്. വിവരമറിഞ്ഞതിന് പിന്നാലെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേർ സ്ഥലത്തെത്തി തടിച്ചുകൂടി. ചട്ടഞ്ചാൽ തെക്കിൽ കുന്നാറ തസ്ലിമ മൻസിലിലെ ഹസൻ ഫഹദ് എന്ന 23-കാരനും മാങ്ങാട് ചോയിച്ചിങ്കാൽ അൽത്തമീൻ മൻസിലിലെ എം എ ദിൽഷാദ് എന്ന 36-കാരനുമാണ് പിടിയിലായത്. ഇവർ മയക്കുമരുന്ന് സൂക്ഷിക്കാൻ ഉപയോഗിച്ച കാറും ഒപ്പം മയക്കുമരുന്ന് തൂക്കാനും ഉപയോഗിക്കാനും ആവശ്യമായ ഉപകരണങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Kasaragod തഹസിൽദാർ കെ രമേശൻ പൊയ്നാച്ചിയുടെ സാന്നിധ്യത്തിലാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Kasaragod ജില്ലാ പോലീസ് മേധാവിയുടെയും ബേക്കൽ ഡിവൈഎസ്പിയുടെയും സ്ക്വാഡ് അംഗങ്ങളും മേൽപ്പറമ്പ പോലീസും ചേർന്നാണ് മാരകലഹരി പിടികൂടിയത്. News bureau, Uduma.